السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أفضل رسل الله وآله وصحبه الفائزين برضا الله. أما بعد. നാല് കുരുടന്മാർ പണ്ടൊരിക്കൽ ആനയെ കാണുവാൻ പോയിരുന്നു. തപ്പിത്തടഞ്ഞാന നിൽക്കും കൂറ്റൻ മരത്തിൻ ചുവട്ടിലെത്തി. ചൂലുപോലാണ് ആന ചെന്ന പാടെ വാലിൽ പിടിച്ച കുരുടനോതി. കാലിൽ തടവിയൊരുത്തൻ ചൊല്ലി ചേലേഴും തൂണ പോലാണ് കൊമ്പൻ. വിസ്താരമുള്ള ചെവി പിടിച്ചോനൊച്ചയിട്ടാന മുറങ്കണക്കെ. പള്ളയിൽ തൊട്ട കുരുടനോതി പാറ പോലുണ്ടാന കൂട്ടുകാരെ. ആനയെ കണ്ടെന്ന ഭാവമോടെ ആ നാല് കുരുടന്മാർ യാത്രയായി. കണ്ണിന് കാഴ്ചയില്ലാത്ത നാല് ആളുകൾ ആനയെ കാണാൻ പോയ കഥ കവി രസകരമായി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒരാള് തൂണിൽ പിടിച്ചു പറഞ്ഞു, കാലിൽ തടവി ഒരുത്തൻ ചൊല്ലി ചേലേഴും തൂണ് പോലാണ് കൊമ്പൻ. കാലിൽ പിടിച്ച ഒരാൾ പറഞ്ഞു ആന എന്ന് പറഞ്ഞാൽ തൂണ് പോലിരിക്കുകയാണ് എന്ന് പറഞ്ഞു. വിസ്താരമുള്ള ചെവി പിടിച്ചോൻ ഒച്ചയിട്ടാന മുറങ്കണക്കെ. ഒരാൾ പറഞ്ഞു ആന എന്ന് പറഞ്ഞാൽ മുറം കണക്കിരിക്കുന്ന ഒരു സാധനമാണെന്ന് പറഞ്ഞു. പള്ളയിൽ തൊട്ട കുരുടനോതി പാറ പോലുണ്ടാന കൂട്ടുകാരെ. ആനയെ കണ്ടെന്ന ഭാവമോടെ ആ നാല് കുരുടന്മാർ യാത്ര പറയും. ചൂല് പോലാണ് ആന എന്ന് ഒരാൾ പറഞ്ഞു. കാരണം അയാൾ വാലിലാണ് പിടിച്ചത്. കൂറ്റൻ മരത്തിൻ ചുവട്ടിലെത്തി ചൂല് പോലാണ് ആന ചെന്ന പാടെ വാലിൽ പിടിച്ച കുരുടനോതി. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചും നമ്മളൊക്കെ മനസ്സിലാക്കുന്ന ചില വിഷയങ്ങൾ ആ രീതിയിലാണ്. യഥാർത്ഥ കാഴ്ചകൾ കാണാൻ നമുക്ക് കണ്ണില്ലാതായി പോയിരിക്കുന്നു. അള്ളാഹുവിന്റെ ദീനിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇതാണ് അള്ളാഹുവിന്റെ ദീനെന്ന് മനസ്സിലാക്കുന്നതും فإنها لا تعمى الأبصار ولكن تعمى القلوب التي في الصدور എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇപ്പോഴൊക്കെ നമ്മുടെയൊക്കെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഇസ്ലാം ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പലരും ധരിച്ചു വെച്ചിട്ടുള്ളത്. നമ്മുടെ മീഡിയകളും നമ്മൾ കേൾക്കുന്നതും അതൊക്കെയാണ് എങ്ങനെയാണെന്ന് എന്ന് പറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളങ്ങനെ ധരിക്കുന്നത്. മീഡിയകൾ എന്ന് പറയുന്നത് നമ്മളെ മനസ്സുകളെ ശക്തമായി സ്വാധീനിക്കുന്ന ഒന്നാണ്.
KR Narayanan മരണപ്പെട്ടപ്പോ അതൊരു വലിയ വാർത്തയല്ലാതെ വളരെ ചെറിയ വാർത്തയായി നമ്മുടെ മീഡിയകൾക്ക്. അതിനപ്പുറം ആ ദിവസം മറ്റൊരു വലിയ വാർത്തയുണ്ടായതുകൊണ്ട് ആരും അറിയാതെ പോയി ആ വാർത്ത. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ഒരു Kerala ക്കാരൻ മരണപ്പെട്ടിട്ട് ആരും അറിയാതെ പോയി. ചെറിയ കാര്യങ്ങളെ പർവ്വതീകരിക്കാൻ മീഡിയകൾക്ക് കഴിയും, വലിയ കാര്യങ്ങളെ ചെറുതാക്കാനും മീഡിയകൾക്ക് കഴിയും. സായാഹ്ന പത്രം എന്ന് പറഞ്ഞ് പണ്ടൊക്കെ ഇറങ്ങുന്നതിന്റെ ഫ്രണ്ട് പേജ് നോക്കിയാൽ ഭയങ്കരമായി കുത്തി പരിക്കേൽപ്പിച്ചു, കൊലപാതകം, മറ്റത് മറിച്ചതൊക്കെ ഫ്രണ്ടിൽ കാണാം. അപ്പൊ ഏതായാലും മീഡിയകളാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. അതുപോലെയാണ് നമ്മുടെ മനസ്സുകളുമായി തീരുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയകൾ എന്ന് പറയുന്നത് ഇക്കിളിപ്പെടുത്തുന്നതും അത് മുമ്പ് മുതലേ അങ്ങനെ തന്നെ മാസികകളുമൊക്കെ വിറ്റ് തീർക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ ഇക്കിളിപ്പെടുത്തുന്ന ഫോട്ടോസും ചിത്രങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് വിറ്റഴിയും. അത് കച്ചവട താല്പര്യമാണെന്ന് പാവം ജനങ്ങൾ മനസ്സിലാക്കുകയുമില്ല. ഏതായാലും അള്ളാഹുവിന്റെ ദീൻ ഇവിടെ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇതുപോലുള്ള മീഡിയകൾ നമ്മുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ദീൻ എന്ന് പറയുന്നത് വെസ്റ്റേൺ കൺട്രീസുകളിൽ previous estimates have placed the number of Muslim converts in the UK at between 14,000 and 25,000. 14,000-നും 25,000-നും ഇടയിലുള്ള മുസ്ലിമുകൾ UK-യിൽ, ഇംഗ്ലണ്ടിൽ കൺവെർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. But Faith Matters study suggests that the real figure could be as high as 1 lakh. Faith മാറ്റേഴ്സിന്റെ report പ്രകാരം 1 ലക്ഷത്തിലപ്പുറം ഇസ്ലാമിലേക്ക് ആളുകൾ കൺവെർട്ട് ചെയ്തിരിക്കും. എന്തെല്ലാം ഡെക്കാൻ ഹെറാൾഡ് എന്ന് പറയുന്ന പത്രമാണ് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് അമേരിക്കയിൽ തന്നെ ഇഷ്ടം പോലെ ഏകദേശം 25% of American Muslims are converted. 25% അമേരിക്കയിലും ആളുകൾ ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് CGTN എന്ന് പറയുന്ന അമേരിക്കയിലെ പ്രധാനപ്പെട്ട വെബ്സൈറ്റുകളാണ്. ലോകത്തൊരു സ്ഥലത്ത് ഫിത്നയും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്ന ഇസ്ലാം ഇവിടെ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി ലോകമൊട്ടുക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമതിനിപ്പോ റമദാൻ വരികയാണ്. ഈ റമദാനൊക്കെ ലോകത്തൊരൊറ്റ മതത്തിലും ഇങ്ങനൊരു സംവിധാനമില്ല. എത്ര സന്തോഷമാണ് ഈദുൽ ഫിത്റുകൾ സന്തോഷിപ്പിക്കുന്ന നൽകുന്ന സന്തോഷം. എത്ര സന്തോഷമാണ് പകൽ മുഴുവനും ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാതെ ഇപ്പോ ഡോക്ടർമാര് പറയാറുണ്ട് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 മണിക്കൂർ ഒരു മനുഷ്യൻ ഒന്നും കഴിക്കാതിരുന്നാൽ ഏറ്റവും വലിയ ആരോഗ്യമുണ്ടാകുമെന്ന് സയൻസ് നമുക്ക് എങ്ങനെ പരിശോധിച്ചാലും മനസ്സിലാക്കാവുന്ന യാഥാർത്ഥ്യമാണ്. ആ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ആ 16 മണിക്കൂർ എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഒരു 14 മണിക്കൂറൊക്കെ നമ്മൾ നോമ്പെടുക്കുന്നുണ്ട്. നമ്മൾ നോക്കിയാൽ മനസ്സിലാകും ഒരു 14 മണിക്കൂറൊക്കെ നമ്മൾ മിക്കവാറും ഒക്കെ നോമ്പെടുക്കുന്നുണ്ട്. ലോകത്ത് പല മതങ്ങളിലും നോമ്പുകളുണ്ട്, പക്ഷെ ഇതുപോലത്തെ ഒരു സംവിധാനം ലോകത്ത് വേറെ എവിടെയും കാണാൻ കഴിയില്ല. അത്ഭുതമല്ലേ അത്ഭുതം! എത്ര വലിയ ഭയങ്കരമായ ജോലികൾ എടുക്കുന്നവനാണെങ്കിലും ഈ നോമ്പ് പിടിക്കുകയാണ്. ഇതിനോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് പല മുസ്ലിമീങ്ങളും നോമ്പെടുക്കുന്ന രംഗം. ഓരോന്നും ഈ പരിശുദ്ധ ഖുർആനിന്റെ ഒരു ചെറിയ ആയത്ത് കാണുമ്പോ നമ്മൾ തോന്നും അതിനകത്ത് എന്താണ്, അതിനകത്ത് കൂടുതൽ എന്താണ്, അതിനകത്തൊന്നും തന്നെ ഇല്ലല്ലോ എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും. പക്ഷേ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ എന്ന് പറയുന്നത് നമുക്കൊന്നും തോന്നിയില്ല എങ്കിൽ തന്നെയും തുസബ്ബിഹു ലഹു السماوات السبع والأرض ومن فيهن وإن من شيء إلا يسبح بحمده ولكن لا تفقهون تسبيحهم إنه كان حليما غفورا. സൂറത്ത് ഇസ്രാഇന്റെ 44-ാമത്തെ ആയത്താണ്. ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെല്ലാം അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഈ സസ്യലതാദികൾ അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ജീവജാലങ്ങളും അജീവീയ വസ്തുക്കളും അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഒരു പ്രധാനപ്പെട്ട ഡോക്ടറായിരുന്നു, ഒരു പ്രധാനപ്പെട്ട കാർണീജി യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അമേരിക്കയിലെ പെൻസിൽവാനിയ സിറ്റിയിൽ നിന്ന് 4.5 കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ലോക പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയാണ് കാർണീജി മില്ലൻ യൂണിവേഴ്സിറ്റി. 114 രാജ്യങ്ങളിൽ നിന്നുള്ള 13,000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് കാർണീജി മില്ലൻ യൂണിവേഴ്സിറ്റി. ഖത്തറിൽ അതിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്, ഒരു ശാഖ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയാണ് ഡോക്ടർ വില്യം ബ്രൗൺ എന്ന് പറയുന്ന ശാസ്ത്രകാരൻ സസ്യങ്ങളെക്കുറിച്ച് പഠനം നടത്തിയത്. സസ്യങ്ങളെക്കുറിച്ച് പഠനം നടത്തി പ്ലാന്റ് മോളിക്കുലർ ബയോളജിക്കൽ എന്ന് പറയുന്ന ബയോളജിയിൽ, ആ പ്ലാന്റ് മോളിക്കുലർ ബയോളജിയിൽ അയാൾ പഠനം നടത്തി. എന്നിട്ട് പഠനം നടത്തി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അയാൾ ഇങ്ങനെ പുതിയ പുതിയ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ചിലതരം ഉഷ്ണമേഖലാ മേഖലകളിൽ അവിടെയുള്ള സസ്യങ്ങളിലുള്ള പഠനത്തിൽ അവിടെ ആ സസ്യങ്ങളിൽ നിന്നെന്തോ ശബ്ദം കേൾക്കുന്നു. അത് സാധാരണ നമുക്ക് കേൾക്കുന്നില്ല. പ്രത്യേക ഇൻസ്ട്രുമെന്റുകൾ വെച്ചപ്പോൾ ആ മനുഷ്യന് ശബ്ദം കേൾക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് ആ ശബ്ദം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം പഠിച്ചു. അദ്ദേഹം എന്നിട്ടത് മനസ്സിലാകുന്നില്ല എന്താണ്. അവസാനം അൾട്രാസൗണ്ട് ശബ്ദങ്ങൾ ആ സസ്യങ്ങളിൽ നിന്ന് പുറപ്പെടുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓസിലേറ്റർ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു സംവിധാനത്തിൽ കൂടി ഓസിലേറ്ററിൽ ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം ഉപയോഗിച്ച് പ്രകാശ തരംഗങ്ങൾ ആക്കി അതിനെ ഡയഗ്രമാക്കി അതിനെ പരിവർത്തിപ്പിച്ചു. ലോകത്തൊരുപാട് സ്ഥല രാജ്യങ്ങളിൽ ശാസ്ത്രകാരന്മാർക്കൊക്കെ അയച്ചു കൊടുത്തു, ഇതിന്റെ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ. അവസാനം ബ്രിട്ടനിലെ ഇന്ത്യക്കാരനായ ഒരു മുസ്ലിം സയന്റിസ്റ്റാണ് വിശുദ്ധ ഖുർആനിൽ ഇതിന് മറുപടി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. ആ ഓസിലേറ്ററിൽ തെളിഞ്ഞു നിൽക്കുന്നത് കൃത്യമായി അള്ളാഹു എന്ന വാക്കാണ്. ആ ഡയഗ്രം കമ്പ്യൂട്ടറിൽ തെളിയുന്നത് അള്ളാഹു എന്ന വാക്കാണ്. ആ അള്ളാഹു എന്ന വാക്ക് ഒരു സെക്കൻഡിൽ 100 തവണ ആ സസ്യം പറയുന്നുണ്ട് എന്ന് ബ്രിട്ടനിൽ ജീവിച്ചിരുന്ന ഇന്ത്യക്കാരനായ സയന്റിസ്റ്റ് പറഞ്ഞുവെന്ന് ഈ പറയുന്ന ഡോക്ടർ വില്യം ബ്രൗൺ എന്ന് പറയുന്ന ശാസ്ത്രകാരൻ അവസാനം ഇസ്ലാമിലേക്ക് വരാൻ കാരണമായ ആയത്താണ് ഈ ആയത്ത്. അള്ളാഹുവിന് വേണ്ടി പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളും തസ്ബീഹ് ചൊല്ലുന്നു എന്ന സൂറത്തുൽ ഇസ്രാഇന്റെ 44-ാമത്തെ ആയത്ത്. തുസബ്ബിഹു ലഹു السماوات السبع والأرض ومن فيهن وإن من شيء إلا يسبح بحمده ولكن لا തഫ്ഖഹൂന തസ്ബീഹഹും. നിങ്ങൾക്ക് സാധാരണഗതിയിൽ ആ തസ്ബീഹിനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതും ഖുർആൻ തന്നെ പറഞ്ഞു, വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും ഇന്നഹു കാന ഹലീമൻ ഗഫൂറാ. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഓരോ ഓരോ ആളുകൾ, കാറ്റ് സ്റ്റീവൻസ് എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് വരാൻ കാരണമായത്? ആ മനുഷ്യൻ എപ്പോഴും പോപ്പ് സംഗീതവുമായി നടക്കുന്ന ആളാണ്. അവസാനം മൊറോക്കോയിൽ ചെന്ന ആ മനുഷ്യൻ, മൊറോക്കോ എന്ന രാജ്യത്തെ കുറിച്ചാണ് മഗ്‌രിബ് എന്ന് പറയുന്ന. ഒരിക്കൽ ദുബൈയിൽ ഒരു പള്ളിയിൽ ഞാൻ പോയപ്പോൾ അവിടുത്തെ ഇമാമുമായിട്ട് സംസാരിച്ചു. ആ ഇമാമിന്റെ അടുത്ത് മിൻ ഐന അന്ത എന്ന് ചോദിച്ചപ്പോൾ മിനൽ മഗ്‌രിബി എന്ന് പറഞ്ഞു. പിന്നെയാണ് മനസ്സിലായത് മഗ്‌രിബ് എന്ന് പറയുന്നത് മൊറോക്കയെ കുറിച്ചാണെന്ന്.
ആ മൊറോക്കായിൽ ഈ മനുഷ്യൻ പോപ്പ് സ്റ്റീവൻസ്, കാസ് സ്റ്റീവൻസ് എന്ന് പറയുന്ന പോപ്പ് സംഗീതജ്ഞൻ ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് സുന്ദരമായ ബാങ്ക് വിളി കേൾക്കുന്നത്. ആ ബാങ്ക് വിളി കേട്ടിട്ട് ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, what is this song, what is this music? ആ മനുഷ്യന് മ്യൂസിക് ഫോർ the God എന്നൊരാൾ റിപ്പോർട്ട് ചെയ്ത് ദൈവത്തിന് വേണ്ടിയുള്ള മ്യൂസിക്കാണ്. അപ്പൊ പറഞ്ഞു, എന്തൊരു മ്യൂസിക്കാണിത്, ഈ ഇതുപോലത്തെ ഒരു മ്യൂസിക് ഞാൻ കേട്ടിട്ടില്ലല്ലോ. ഞാൻ കേട്ടിട്ടുള്ളത് മ്യൂസിക് ഫോർ മണിയാണ്, മ്യൂസിക് ഫോർ ലൈഫാണ്, മ്യൂസിക് ഫോർ ഫണ്ണാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവസാനം ഈ മനുഷ്യൻ മറ്റൊരവസരത്തിൽ ഖുർആൻ കുറച്ചൊക്കെ പഠിക്കാൻ തുടങ്ങിയിട്ട് മറ്റൊരവസരത്തിൽ ഈ മനുഷ്യൻ സമുദ്രത്തിലേക്ക് വേറൊരു സ്ഥലത്ത് വെച്ച് സമുദ്രത്തിൽ അദ്ദേഹം പിക്നിക്കിന് പോവുകയാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് അദ്ദേഹം സമുദ്രത്തിന്റെ ഉള്ളിൽ അകപ്പെട്ടു. എന്നിട്ട് ആ ചുഴിയിൽ അകപ്പെട്ടിട്ട് ആ മനുഷ്യൻ ഭയങ്കരമായി വിളിച്ചു, ദൈവമേ, ദൈവമേ, നീ എന്നെ രക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിനക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന അവസാനം ആ മനുഷ്യൻ ആ സെക്കൻഡിൽ തന്നെ അദ്ദേഹത്തിന് മറ്റൊരു തിരമാല വന്ന് അദ്ദേഹത്തിനെ രക്ഷിച്ചുവെന്ന അവസാനം അദ്ദേഹം ഖുർആന്റെ കോപ്പിയെടുത്തു, സൂറത്ത് യൂസുഫ് തുറന്നു. മനോഹരമായ ആ ബാലസാഹിത്യം അദ്ദേഹം കണ്ടിട്ട് ഹഠാത് ആകൃഷ്ടനായി. അവസാനം യൂസുഫ് അൽ ഇസ്ലാം, കാസ് സ്റ്റീവൻസ് ആണ് യൂസുഫ് അൽ ഇസ്ലാം എന്ന പേര് സ്വീകരിച്ച് അള്ളാഹുവിന്റെ ദീനിലേക്ക് വന്നു. ചരിത്രങ്ങൾ ധാരാളമാണ്, ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ ദീനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ആളുകളും. നമ്മളൊക്കെ മനസ്സിലാക്കിയതിനപ്പുറമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ മാസങ്ങളിലാണ് നമ്മളുള്ളത്. ഇനി ശഅബാൻ റമദാനിലേക്ക് കടന്നെടുക്കുകയാണ്. ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഒരുപാട് സലാത്തുകൾ ചൊല്ലേണ്ട മാസമാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി എന്ന ആയത്തിറങ്ങിയത് ഈ മാസത്തിലാണ്. അതുപോലെ തന്നെ ശഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും അധികം നോമ്പെടുത്തിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്ത ഹദീസുകളാണ്. അതുകൊണ്ട് തന്നെ ബറാഅത്തിന്റെ ഞാൻ നോമ്പുകാരനായ നിലയിൽ എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പുകാരനായിട്ട് അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞാൽ ഈ മാസത്തിന്റെ നടുവിലാണ് ബറാഅത്തുള്ളത്. ഈ ബറാഅത്തിന്റെ രാവിലാണ് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട ഒരു മാസം കൂടിയാണ്. അള്ളാഹു നമുക്ക് നന്മകൾ അധികരിപ്പിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തിന്മകളിൽ നിന്ന് വിദൂരത്തായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാർഡിൽ ഒരു സഹോദരൻ മരണപ്പെട്ടുപോയ ഭാര്യാപിതാവിന്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുവാൻ മസ്ജിദിലേക്ക് ഒരു ചാക്കായി അള്ളാഹു റഹ്മാനായ റബ്ബെ, മരണപ്പെട്ടു പോയ ഭാര്യ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. പടച്ചവനെ, ആ ഭാര്യ പിതാവിന് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ, നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. മറ്റു കുടുംബാംഗങ്ങൾക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. സ്വർഗീയമായ ആഹാരം അള്ളാഹുവെ നീ ആഹരിപ്പിക്കണേ അല്ലാഹ്. വാക്കുളം വാർഡിൽ ഒരു സഹോദരി ദുആ ചെയ്യുവാൻ വേണ്ടി മസ്ജിദിലേക്ക് 1500 രൂപ. പടച്ചവനെ അള്ളാഹുവെ, എന്ത് മുറാദുകളാണെങ്കിലും ആ സഹോദരിയുടെ മുറാദുകൾ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, എന്ത് ഹാജത്തിലുണ്ടെങ്കിലും ഒരുപാട് മനസ്സുണ്ടായിരിക്കാം ഒരു പക്ഷെ ഓരോരുത്തരും ഇവിടെ ഹദിയകൾ ചെയ്യുന്നത്. പടച്ചവനെ, എന്ത് മുറാദുകളാണെങ്കിലും പടച്ചവനെ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ സൈനബ ബീവിക്ക് വേണ്ടി ദുആ ചെയ്യാൻ 2000 രൂപ. അള്ളാഹുവേ, ആ സൈനബ ബീവിക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകണേ അല്ലാ. ഞങ്ങളിന്ന് പള്ളിയിൽ നമസ്കരിച്ചിരുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ഖബറിന്റെ ഉള്ളുകളിലാണ്. ഈ വിനീതൻ വന്നിട്ട് പോലും നമസ്കാരങ്ങൾ നിർവഹിച്ചിരുന്ന ആളുകൾ ഇന്ന് പള്ളി ഖബർസ്ഥാനങ്ങളിലാണ്. പടച്ചവനെ, അവർക്കെല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളോടൊപ്പം തോളോട് തോളുരുമ്മി ചേർന്ന് നിന്നവർ പടച്ചവനെ, ഞങ്ങളുമായി സംസാരിച്ചവർ ഇന്ന് ഖബറിന്റെ ഉള്ളുകളിലാണ്. പടച്ചവനെ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. നാളെ ഞങ്ങൾക്കും അല്ലാഹുവേ നല്ല നിലയിൽ മരണപ്പെട്ട് നിന്നിലേക്ക് നല്ല ഹുസ്നുൽ ആഖിബത്തോടുകൂടി മരണപ്പെട്ട് വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പരിശുദ്ധ മാസങ്ങളിൽ ഞങ്ങൾക്ക് നല്ല നിലയിൽ അമലുകൾ വർദ്ധിപ്പിക്കാൻ, നിന്നിലേക്ക് അടുക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾ നൽകുന്ന ഓരോ ഹദിയകൾ, ഓരോ സദഖകൾ പടച്ചവനെ ഞങ്ങളുടെ ആവശ്യങ്ങളുടെ വിഷമങ്ങൾ മാറ്റാൻ ആ സദഖകൾ ഞങ്ങൾക്ക് കാരണമാക്കി തന്ന് അനുഗ്രഹിക്കണേ അല്ലാ.